ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം സിനിമാ ലോകത്ത് ഡ്യൂപ്പിനെ ഉപയോഗിക്കുന്നതിനെ കുറിച്ചിട്ട്. ഡ്യൂപ്പിനെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ സൂപ്പർ സ്റ്റാറുകൾക്ക് മാത്രമേ ഡ്യൂപ്പിനെ കൊടുക്കൂ, അല്ലാത്തവർ അവരെ കൊണ്ട് തന്നെ ചെയ്യിക്കും നിർമ്മാതാക്കൾ. കാരണം ഡ്യൂപ്പിനെ ഉപയോഗിക്കുമ്പോൾ ചിലവ് കൂടുതലാണ്, എക്സ്പെൻസ് കൂടും, അതിന് ഡ്യൂപ്പിൻ്റെ ശമ്പളം കൊടുക്കണം. അപ്പോൾ അന്നത്തെ കാലത്ത് biggest super star Prem Nazir സാറിന് മാത്രമേ ഡ്യൂപ്പിനെ കൊടുക്കും, ബാക്കിയുള്ള നടന്മാരോട് അവരെ തന്നെ ചെയ്തോന്ന് പറയും. അത് നിർമ്മാതാക്കൾ പറയും നസീർ സാറിന് മാത്രം ഡ്യൂപ്പിനെ കൊടുത്താൽ മതി എന്ന് പറയും. കാരണം മമ്മൂട്ടിക്ക് ഒരു പടത്തിൽ വി വിഷം പേരുടെ ഒരു പടത്തിൽ ഒരു മതിൽ ചാടുന്ന സീനുണ്ട് മമ്മൂട്ടി. അതിൽ മതിൽ ചാടാൻ മമ്മൂട്ടിയെ കൊണ്ടുതന്നെ ഡ്യൂപ്പിൽ തന്നെ പിന്നെ മമ്മൂട്ടിയെ കൊണ്ടുതന്നെ ചാടിച്ച്, അതങ്ങനെ മമ്മൂട്ടിയുടെ കാലിൽ മുടന്ത്, ഇന്നും മമ്മൂട്ടി മുടന്തിയിട്ടാണ് നടക്കുന്നത്. ആ ആ വീഴ്ചയിൽ പറ്റിയാണ് കാലിന്. അത് ശീലം അറിഞ്ഞിട്ട് മമ്മൂട്ടി പി ജെ വിശ്വംഭരനോട് പറയും, എന്താ അയാൾക്ക് ഡ്യൂപ്പിനെ കൊടുക്കാൻ, അയാളെല്ലാം ഒരാഴ്ച കൊണ്ട് ഔട്ടാകുന്ന നടന്മാർ, അയാൾക്ക് എന്തിനാ ഡ്യൂപ്പ് എന്ന് പറഞ്ഞു. അതൊരു ബെഡ് ഇട്ട് കൊടുത്തു തുടങ്ങി ചോദിച്ചു ചാടുന്ന സമയത്ത്. ബെഡിനെല്ലാം പത്ത് മുന്നൂറ് റുപ്യ വേണോ, ഇതെല്ലാം അടുത്ത് തന്നെ ബേ ഔട്ടാവും, പത്ത് മുന്നൂറ് റുപ്യ വെറുതെ എന്തിനാ കളിയെന്ന് പറഞ്ഞു. ആ സമയത്ത് അതേ മമ്മൂട്ടിക്ക് ഇപ്പം ഡ്യൂപ്പിനെ കൊടുക്കുന്നുണ്ട്, സൂപ്പർ സ്റ്റാറായി. ഇവിടെ നമ്മളെ മലയാള സിനിമയിലെ ആൾക്കാരുടെ വിചാരം ഡ്യൂപ്പിനെ വെക്കുന്നത് നാണക്കേടുന്നതാണ്. ഡ്യൂപ്പ് എന്ന് പറഞ്ഞാൽ വി ഐ പികൾ പോലത്തെ നടന്മാർക്ക് ഡ്യൂപ്പിനെ കൊടുക്കുള്ളൂ. കാരണം ഹോളിവുഡിൽ പോയി അന്വേഷിച്ചാൽ മതി, ഹോളിവുഡിലെ സൂപ്പർ സ്റ്റാറുകൾക്ക് സോഫയുടെ മുകളിൽ നിന്ന് താഴെ തറയിൽ വീണെങ്കിൽ അവർക്ക് ഡ്യൂപ്പാണ്. ഇവിടുത്തെ ആൾക്കാർ വേറെ ഇംഗ്ലീഷ് നടന്മാരെല്ലാം ഫൈറ്റ് ചെയ്തിട്ട് നിലത്ത് വീഴുന്നത്. അത് ജാക്കി ചാൻ പോകും. ജാക്കി ചാൻ ഇംഗ്ലീഷ് നടനല്ല, ഹോങ്കോങ് നടനാണ്. അതേ ആൾക്കാർക്ക് അറിയാണ്ട് പറയുന്ന ഇംഗ്ലീഷ്, ആ ജാക്കി ചാൻ്റെ ഇംഗ്ലീഷ് ഫിലിം എന്ന് പറയും. അത് ഇംഗ്ലീഷ് ഫിലിമല്ല, ഇംഗ്ലീഷിൽ ഡബ് ചെയ്തിട്ട് വരുന്നതാണ്, ഹോങ്കോങ് ഫിലിമാണ് ജാക്കി. അതെല്ലാം പിന്നെ ഈ സെക്കൻഡ് ക്ലാസ് പടമാണ്, ഫസ്റ്റ് ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള പടമല്ല വന്നു ജാക്കി ചാൻ്റെ. അങ്ങ് ഇവിടുന്ന് വേറെ ഇംഗ്ലീഷ് ഇവരെല്ലാം അഭിനയിക്കുന്നത്, സിൽവസ്റ്ററിൽ അഭിനയിക്കുന്നതാണ് ഒറിജിനൽ ക്ലാസ് ഫിലിം. കാരണം ഹോളിവുഡ് നടന്മാർക്ക് ഡ്യൂപ്പില്ലാതെ അഭിനയിക്കൽ നാണക്കേടാണ്. അവർ വി ഐ പി ലിസ്റ്റിലുള്ള ആൾക്കാരാണ്. കാരണം റൊണാൾ മുൻ പ്രസിഡൻറ്റ് റൊണാൾഡ് റീഗൻ വരെ ആ കാലത്ത് സിനിമ നടനായിരുന്നു. അതുപോലെ അർണോൾഡ് ഇപ്പോഴത്തെ ഗവർണറാണ്. അപ്പോൾ അവർക്കൊന്നും ഈ തറയിൽ വീഴുന്ന സീനിലൊന്നും അവരഭിനയിക്കൂല. അവർക്ക് ഡ്യൂപ്പിനെ വെക്കുന്ന പറഞ്ഞാൽ നാണക്കേടാണ്, ചെറിയ നടന്ന അർത്ഥം. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ആൾക്കാരെ വിചാരം ഡ്യൂപ്പിനെ വെക്കുന്ന നാണക്കേട് പോലെ. ഇവിടെ നസീർ സാറിന് മാത്രമേ ഡ്യൂപ്പിനെ കൊടുക്കൂ. നിർമ്മാതാക്കൾ ആദ്യം തന്നെ പറയും നസീർ സാറിന് മാത്രം ഡ്യൂപ്പിനെ കൊടുത്താൽ മതി. കാരണം നസീർ സാറിന് കൊടുത്താൽ നഷ്ടമില്ല, പടം ബ്ലോക്ക് ബസ്റ്ററും പിന്നെ ഇതുമാണ്, സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുമാണ്. മാത്രമല്ല Naseer sir V I P ലിസ്റ്റിലുള്ള ആളാണ്, ലോക റെക്കോർഡ് നടനല്ല. ഒരു പ്രാവശ്യം ഡേഞ്ചർ ബിസ്ക്കറ്റിൽ നസീർ സാറ് പിന്നെ ത്യാഗരാജ മാഷോട് ശശി പിന്നെ എ ബി രാജ അറിയാണ്ട് പറഞ്ഞ് ഈ ഒരു തൂണ്ട മേലെ കയറുന്ന സീനുണ്ട്, അത് ഞാൻ ഒറ്റയ്ക്ക് കയറിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ത്യാഗരാജ മാഷ് പറഞ്ഞ് എ ബി രാജ അറിഞ്ഞാൽ ചൂടാവെന്ന് പറഞ്ഞു. സാറില്ല ഞാൻ പറ്റാന്ന് പറഞ്ഞു പറഞ്ഞിട്ട് നസീർ സാർ കയറി. മേ മുകളിൽ മുകളിൽ വരെ നസീർ സാർ വേഗം കയറി. അറ്റത്തെത്തിയാലും നസീർ സാറിന് കൈ കുഴയുന്ന പോലെ തോന്നി താഴെ വിളിച്ചു പറഞ്ഞു ത്യാഗരാജൻ്റെ കൈ കുഴയുന്നെന്ന് പറഞ്ഞു. ഉടനെ ത്യാഗരാജ മാഷ് തൂണിൻ്റെ മേലെ ചാടി കയറി നസീർ സാറിനെ പിടിച്ച് താഴേക്ക്. ആ ഇറക്കുന്ന ഇറക്കൽ ത്യാഗരാജ മാഷ് കൈയിൻ്റെ തോലെല്ലാം പൊളിഞ്ഞു പോയെന്ന് പറഞ്ഞു. തൂണ് തട്ടിയിട്ട് സ്പീഡിൽ കയറിയതാണ്.
ത്യാഗരാജ മാഷ് അന്ന് പറയുന്നത്, ഞാനങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നസീർ സാറാ മറ്റും അതിൻ്റെ മേലെ താഴെ വീണിട്ടുണ്ടെങ്കിൽ ആ ഷൂട്ടിങ് കാണാൻ വന്ന ആൾക്കാരെല്ലാം എന്നെ കൊല്ലും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം നസീർ സാറ് പിന്നെ കേരള ജനത ഒന്ന് ഒന്നടങ്ങ് കൈയടക്കിയ നടനാന്നല്ലോ. ജനങ്ങൾക്ക് നോക്കിയേക്കാൻ കഴിയില്ല. ത്യാഗരാജ മാഷ് ആ സമയത്തിന് തന്നെ അടിച്ച് കൊല്ലുമെന്ന് പറഞ്ഞു ജനങ്ങൾ. അത് പിന്നീട് എ ബി രാജ അറിഞ്ഞിട്ട് ത്യാഗരാജനോട് കുറേ ചൂടായി എന്ന് പറഞ്ഞു, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത് നസീർ സാറിന്, നസീർ സാർ പറഞ്ഞാലും അങ്ങനെ നിങ്ങളെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിച്ചു. അതിനുശേഷം ത്യാഗരാജൻ മാഷ് പറഞ്ഞ പിന്നെ നസീർ സാറിനെ കൊണ്ട് അങ്ങനെയുള്ള സീന് ചെയ്യിപ്പിക്കലേ ഇല്ല. പിന്നെ നസീർ സാർ അതുപോലെ തന്നെ എം ജി ആറിൻ്റെ ഒരു ഡ്യൂപ്പുണ്ട് സ്ഥിരമായിട്ട്, എം ജി ആർ ഡ്യൂപ്പാണത്. പിന്നെ വാൾപ്പയറ്റിൽ എം ജി ആർ ചെയ്യും, പക്ഷേ എങ്കിൽ ചില തറയിൽ വീഴുന്നതെല്ലാം എം ജി ആർ ഡ്യൂപ്പുണ്ട്. അത് എം ജി ആർ പേഴ്സണൽ ഡ്യൂപ്പാണ്, വേറെ നടന്മാർക്ക് വേണ്ടിയിട്ട് അയാൾ പോവില്ല. അങ്ങനെ കാലചക്ര ചക്രവാക്കം എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അതിന് പ്രൊഡ്യൂസർ ഈ എം ജി ആർ ഡ്യൂപ്പിനെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോയി. നസീർ സാറിന് ലാസ്റ്റ് ക്ലൈമാക്സിലൊരു ഫൈറ്റ് ഉണ്ട്, പിന്നെ കെ പി സി ലളിതനെ ശല്യം ചെയ്യുമ്പോൾ ഒരു ഫൈറ്റ് ഉണ്ട്. അപ്പോൾ ഇയാൾ ഇയാൾ വേറെ നടന്മാർക്ക് പോവില്ല. അപ്പോൾ എം ജി ആർ നസീർ സാറെന്ന് പറഞ്ഞാൽ എം ജി ആർ പറഞ്ഞ് പോയിക്കോന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു എനിക്ക് സന്തോഷമായി, നസീർ സാറിന് ഡ്യൂപ്പായിട്ട് അഭിനയിക്കാൻ കഴിയില്ല വലിയ ഭാഗ്യമാണ്. കാരണം നസീർ സാർ അക്കാലത്തും പിന്നെ ഏറ്റവും കൂടുതൽ അഭിനയിച്ച നടൻ നസീർ സാറാണ്. എം ജി ആർ കാലത്തും ഏറ്റവും കൂടുതൽ പടത്തിൽ അഭിനയിച്ച നടൻ നസീർ സാറാണ്. പിന്നെ ഗിന്നസ് ബുക്കിലെല്ലാം വരുന്ന അഞ്ഞൂറ് പടം പൂർത്തിയാക്കിയാണ്. പക്ഷേ നൂറ് പടം ഇരുന്നൂറ് പടം മുന്നൂറ് പടം ആദ്യമായിട്ട് പൂർത്തിയാക്കുന്നത് നസീർ സാറാണ്. അപ്പോൾ ഈ ചക്രവാക്കത്തിൽ അഭിനയിക്കുമ്പോൾ നസീർ സാർ മുന്നൂറ് പടമായിട്ടും കഴിഞ്ഞത്. അപ്പോൾ ഇയാൾ പറഞ്ഞു എനിക്ക് വലിയ സന്തോഷമായി, മുന്നൂറ് പടത്തിൽ അഭിനയിച്ച ഒരു ഹീറോക്ക് ഡ്യൂപ്പിനെ പിന്നെ ഡ്യൂപ്പായിട്ട് അഭിനയിക്കാൻ ഫൈറ്റ് സീനിലാണ് പോയത്, ഡ്യൂപ്പായിട്ടില്ല. നസീർ സാറായിട്ട് ഫൈറ്റ് സീനുണ്ട് അയാളായിട്ട്, അത് നല്ലൊരു ഫൈറ്റായിരുന്നു. അപ്പോൾ അയാൾ പേഴ്സണൽ പിന്നെ ഡ്യൂപ്പായതുകൊണ്ട് മറ്റുള്ള കൂട്ടർക്ക് പോവില്ല, നസീർ സാറിനായിട്ട് പോയതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സീനുകൾ നസീർ സാറിന് ഫൈറ്റ് ചെയ്യുമ്പോൾ എല്ലാം ഡ്യൂപ്പില്ലാണ്ട് ചെയ്യിക്കാൻ ചെയ്യാൻ അറിയാം. പക്ഷേ നസീർ സാറ് പറഞ്ഞാലും നിർമ്മാതാക്കളും സംവിധായകരും സമ്മതിക്കൂല. അപ്പോൾ ഈ ഞാൻ ഈ ചുരുക്കി പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർക്ക് ഡ്യൂപ്പിനെ ഉപയോഗിക്കുന്ന പറഞ്ഞാൽ നാണക്കേട്. പക്ഷേ നസീർ സാർ ഹോളിവുഡിലെ ഒറ്റ നടന്മാർ പിന്നെ ഡ്യൂ ഡ്യൂപ്പില്ലാണ്ട് അഭിനയിക്കൂല. അത് പോയി അന്വേഷിച്ചാൽ മതി ആരെങ്കിലും. അത് നമ്മൾ ചിന്തിച്ചാൽ പോരെ. ഇപ്പോൾ വലിയൊരു കമ്പനിയിൽ സ്ഥാപനത്തിൽ അവിടെ എന്തെങ്കിലും തറയിൽ വെള്ളം മറിഞ്ഞാൽ അത് തുടക്കാൻ മാനേജറെ വിളിച്ചിട്ട് അത് തുടക്കാൻ പറയുക. അന്നേരം അവിടുത്തെ ബോയിനെ വിളിച്ചിട്ട് പറയും തുടക്കുകയെന്ന് പറയും. മാനേജർ വന്നിട്ട് തറ തുടക്കോ? അതേപോലത്തെ സിനിമയിലും ഫൈറ്റ് സീനിൽ വലിയ വലിയ നടന്മാർ ഡ്യൂ ഡ്യൂപ്പില്ലാണ്ട് അഭിനയിക്കൂല. ചെറിയ ചെറിയ നടന്മാരെ കൊണ്ട് അവരെ ഡ്യൂപ്പ് അവർ കൊണ്ടുതന്നെ ചെയ്യിക്കും, നിർബന്ധമായി ചെയ്യിക്കും അവരെ കൊണ്ട്, ഡ്യൂപ്പിനെ കൊടുക്കൂല. പിന്നെ ചെറിയ നടന്മാർ ഡ്യൂപ്പിനെ വേണമെന്ന് പറഞ്ഞാൽ അവർ കൊടുക്കൂല. ഇഷ്ടമുണ്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ പോയിക്കോന്ന് പറയും, കട്ടായിക്കളെന്ന് പറയും, വേറെ നടനെ വിളിക്കാന്ന് പറയും. ഓക്കെ.